Hi, hello, mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന ആ വ്യക്തിയുടെ എനർജി നമുക്ക് കൊണ്ടുവരാം എന്നാണ് പറയുന്നത്. അത്തരത്തിൽ അവരുടെ ഒരു എനർജി കൊണ്ടുവന്നതിന് ശേഷം ഇപ്പോൾ ആ വ്യക്തിയുടെ ചിന്തകൾ എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ നമുക്കറിയാം. അപ്പോൾ നിങ്ങൾ തികഞ്ഞ ഏകാഗ്രതയോടെ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടു നോക്കുക. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുമോ എന്ന് നമുക്ക് നോക്കാം. ഇത് ജസ്റ്റ് നിങ്ങൾക്കൊരു പരീക്ഷണാർത്ഥം കണ്ടു നോക്കാം. പിന്നെ ഇത് ജനറലാണ്, ഇതൊരിക്കലും നിങ്ങളുടെ അല്ല. ജസ്റ്റ് നമ്മൾ അത്തരം സാഹചര്യങ്ങളൊക്കെ ഒരുപക്ഷെ കാർഡ് എടുക്കുമ്പോൾ അത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഓക്കെ ആകുന്നുണ്ടാകാം. അത് ചിലപ്പോൾ നിങ്ങൾ ഒരുപക്ഷെ അത്രയധികം ആ വ്യക്തിനെ പറ്റി ചിന്തിച്ചിട്ട് ആ ഒരു എനർജി കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ അതിൽ നിന്ന് ലഭിക്കുന്നതാകാം എന്ന് വിശ്വസിക്കാം. ഓക്കെ, ഒന്നും ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യണ്ട. നമ്മൾ ഇത് ടൈംലെസ് ആണ്. എപ്പോഴാണോ നിങ്ങളത് കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് ഇതിനെ നോക്കാം. ഇത്തരത്തിൽ നിങ്ങൾക്ക് വർക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. താഴെ നമ്മളൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ പേഴ്സണൽ റീഡിംഗ് എന്ന് പറഞ്ഞാൽ അയച്ചാൽ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. താല്പര്യമുണ്ടെങ്കിൽ ചെയ്ത് നോക്കാം. നമ്മൾ നെഗറ്റീവും പോസിറ്റീവും പറയും. സന്തോഷം മാത്രമായിരിക്കില്ല, നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് നമ്മൾ ടാരറ്റ് കാർഡ് ഷഫിൾ ചെയ്തിട്ട് എന്താണോ അതിൽ വരുന്നത് അതാണ് പറയുന്നത്. ഓക്കെ, അത് നിങ്ങൾക്കൊരു ഗൈഡൻസ് ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാം. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ നേരത്തെ ബുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട് റീഡിങ്ങിനുള്ളവരാണെങ്കിൽ. അപ്പോൾ നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക, മറ്റ് ജോലികളിലൊന്നും ഏർപ്പെടാതിരിക്കുക. ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. നല്ല രീതിയിൽ കുറേ നേരം വേണമെങ്കിൽ വീഡിയോ ഒന്ന് പോസ് ചെയ്യുക. ആ വ്യക്തിയുടെ പേരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. അവരുടെ അവരും നിങ്ങളായിട്ടുള്ള ഇതുവരെയുള്ള എല്ലാ നിമിഷങ്ങളും നല്ലതും ചീത്തയായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചിന്തിച്ചിട്ട് നല്ല രീതിയിൽ ആ വ്യക്തിയുടെ ആ റിലേഷൻഷിപ്പിൻ്റെ എനർജി കൊണ്ടുവരാൻ ശ്രമിക്കുക. അതിപ്പോൾ ഏതൊരു വ്യക്തിയാണെങ്കിലും അവരായിട്ട് ഒരുമിച്ചുണ്ടായിരുന്ന ആ നിമിഷങ്ങളെ പറ്റി ചിന്തിച്ചിട്ട് ആ എനർജി കൊണ്ടുവന്നതിന് ശേഷം നമ്മൾ രണ്ട് പൈല് വെച്ചിട്ടുണ്ട്. ഇതിലേത് പൈലാണോ നിങ്ങളെ ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്യുന്നത് അത് തിരഞ്ഞെടുക്കാം. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ഈ എൻവലപ്പിൻ്റെ കളർ നോക്കാം, അല്ലെങ്കിൽ പെന്നിൻ്റെ കളർ നോക്കാം. അതേപോലെ നിങ്ങൾ ഏതാണ് ഏറ്റവും കൂടുതൽ അട്രാക്റ്റ് ചെയ്യുന്നത് ആ ഒരു പൈല് സെലക്ട് ചെയ്യാം. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ബ്രീത്തിന്റെ ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്ത് നല്ല രീതിയിൽ അവരുടെ എനർജി കൊണ്ടുവന്നതിന് ശേഷം മാത്രം വീഡിയോ തുടർന്ന് കാണാം. അതിപ്പോൾ ആദ്യത്തെ പൈല് നിങ്ങൾക്ക് റെസനേറ്റ് ആയില്ലെങ്കിൽ മേ ബി വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ടാമത്തെ കണ്ടു നോക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടാമത്തെ മറ്റൊരു വ്യക്തിയെ വെക്കാം, മറ്റൊരു സാഹചര്യത്തിനെ വെക്കാം. ഓക്കെ, അപ്പോൾ അത് നിങ്ങളുടെ ഐഡിയ ആണ്. അപ്പോൾ നമ്മൾ റീഡിങ് തുടങ്ങുകയാണ്. ഓൾറെഡി ഞാൻ കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റീഡിങ് പറയാൻ പോവാണ്. അപ്പോൾ വേണമെങ്കിൽ ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് ഇതേപോലെ നല്ല രീതിയിൽ നിങ്ങൾക്ക് എനർജി കൊണ്ടുവന്നതിന് ശേഷം മാത്രം വീഡിയോ തുടർന്ന് കാണാം. ഓക്കെ, ഞാനിതിൽ കുറച്ച് നമ്പറുകൾ പറയാം. പത്തൊമ്പത്, പത്ത്, പതിനൊന്ന്, പതിനേഴ്, പതിനഞ്ച്. ഇത്തരം നമ്പറുകൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ടോ നിങ്ങളുടെ അവരുടെ ബർത്ത്ഡേയോ അങ്ങനെ എന്തെങ്കിലും ഡേറ്റോ കാര്യങ്ങളായിട്ട് എന്തെങ്കിലും സാഹചര്യങ്ങളായിട്ട് ചേർച്ചയുള്ളതോ സാമ്യമുള്ളതോ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായതോ അല്ലെങ്കിൽ അതിന് ശേഷം ഇനി ഇത്രയും ദിവസത്തിന് ശേഷം ഒരു റീയൂണിയൻ സംഭവിക്കാനോ അങ്ങനെ എന്തെങ്കിലും സാധ്യതയുണ്ട്. ഈ ദിവസങ്ങൾക്ക് എന്തോ ഒരു പ്രത്യേകതയുണ്ട്. മണിക്കൂറുകൾക്കാകാം, മിനിറ്റുകൾക്കാകാം ഈ നമ്പേഴ്സിന് ഒരു പ്രാധാന്യം ഉണ്ടെന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഈ ഒരു ബന്ധത്തിൽ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കാം. നിങ്ങൾക്കിടയിൽ ശക്തമായിട്ടുള്ളൊരു തേർഡ് പാർട്ടി ഉണ്ടാകാം. അതൊരു നെഗറ്റീവ് എനർജി ആവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഒരു നെഗറ്റിവിറ്റിയാണ്, ഒരു ഡിപ്രഷൻ, ഒരു എന്താ പറയുക, ഒരു നഷ്ടം സഹിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്, തീർത്തും നിരാശയാണ്. അവരവരെ ഒട്ടും കെയർ ചെയ്യുന്നുണ്ടാകില്ല. അത്തരമൊരു സാഹചര്യമായിരിക്കാം, തീർത്തും നിരാശയുള്ള ഒരു അവസരം, അത്തരമൊരു സാഹചര്യം അതിൽ കൂടെ അവർ കടന്നു പോകുന്നു, അല്ലെങ്കിൽ നിങ്ങൾ കടന്നു പോകുന്നു. കൂടുതലും അവരുടെ എനർജിയാണ്, കാരണം നിങ്ങൾ അവരെ പറ്റി ചിന്തിച്ച് അവരുടെ ഒരു എനർജിയാണ് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അത് അവരുടെ എനർജിയായിട്ട് നിങ്ങൾ നോക്കുക. തീർത്തും ഒരു നിരാശയാണെന്ന് തന്നെ പറയാം. ഒരു ഹോപ്പില്ലാത്തൊരവസ്ഥ, നെഗറ്റിവിറ്റി, നെഗറ്റീവിലെ നെഗറ്റീവ് എനർജീസും വരാം, ബ്ലാക്ക് മാജിക്, മറ്റേലുള്ള ഈ എന്താ പറയുക മറ്റേ തേർഡ് പാർട്ടി, ഇത് ഒരു ചത്ത് മരവിച്ച് കിടക്കുന്ന ഒരവസ്ഥ എന്ന് പറയാം. ഒരു ജെമിനി കാർഡ് വന്നിട്ടുണ്ട്, ഒരു ഫയർ സൈൻ വന്നിട്ടുണ്ട്, എയർ സൈൻ വന്നിട്ടുണ്ട്. എന്താ പറയുക, ഒരു പരാജയം, ഒരു പെയിൻഫുള്ളായിട്ടുള്ളൊരു എൻഡിങ്, ആഴത്തിലുള്ള മുറിവുകൾ, വഞ്ചന, ചതി, അത്തരമൊരു സാഹചര്യം, എല്ലാം കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്നൊരവസ്ഥ, ഒരിക്കലും ശരിയാകാതെ ഇതൊരു പരാജയത്തിൻ്റെ ഒരവസ്ഥ. മേ ബി ഈ വ്യക്തിയായിട്ട് നിങ്ങൾക്കൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടാകാം. അതൊരു കർമ്മയായിരിക്കാം, ആ ഒരു കർമ്മ ഒരു പക്ഷെ അവസാനിക്കുന്നതായിരിക്കാം. ഈ സമയം ഒരു സത്യസന്ധതയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല എന്ന് തന്നെ പറയാം. ബന്ധത്തിനൊട്ടും ഒരു വാല്യൂ ഇല്ലാത്തൊരു സമയം. ഒന്നുകൊണ്ട് കാര്യമില്ല, ഒട്ടും ഫെയർ ആയിരിക്കില്ല. കുറേ കാര്യങ്ങൾ മറച്ചു വയ്ക്കുന്നുണ്ടാകാം, ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടാകാം, അങ്ങോട്ടും ഇങ്ങോട്ടും പൊരുത്തപ്പെടാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാകാം. അങ്ങനെ അത്തരത്തിലുള്ള പലതരത്തിലുള്ള കാര്യങ്ങളുണ്ടാകാം. ഒട്ടും ചേർന്ന് പോകുന്നില്ല, ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡ് ഇല്ല, ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ല, വളരെയധികം ശോകമായിട്ടുള്ളൊരവസ്ഥ. ഇതിൽ എന്താ പറയുക, ഒരു ചെടിയാണെങ്കിൽ അത് നനച്ചു കഴിഞ്ഞാൽ അതിലൊരു മുള വരുമെന്ന് പ്രതീക്ഷിക്കുന്ന പോലെ ഒന്നുമില്ല, ഒരു വരണ്ടുണങ്ങി കിടക്കുന്ന പോലെ, ഇതിൽ മാറ്റങ്ങളൊന്നും വരാനില്ല എന്നൊരവസ്ഥയിൽ അവസാനിപ്പിച്ചൊരവസ്ഥ എന്ന് പറയില്ലേ. കാരണം പരസ്പരം തിരിച്ചറിഞ്ഞിട്ട് ഇതിനെ അവസാനിപ്പിച്ചതായിരിക്കാം.
ഒരു വിശ്വാസക്കുറവായിരിക്കാം. ഈ ബന്ധം ഇനിയും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതൊട്ടും ഓക്കെ ആവില്ല എന്നൊരു വിശ്വാസക്കുറവ്. ഒട്ടും ഓക്കെ ആവുന്നില്ല, ഈ ബന്ധത്തിലൊട്ടും സെക്യൂരിറ്റി ഇല്ല, ഇൻസെക്യൂരിറ്റീസ് ആണ് കൂടുതൽ. ഒരു കണക്ഷൻ ഇല്ല, പണ്ടെങ്ങനെയൊക്കെ ആയിരുന്നു അത്രയും കണക്ഷനും കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. തീർത്തും വേർതിരിഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥ, ഒരു എന്താ പറയുക, സെൽഫ് കോൺഫിഡൻസ് ഇല്ലായ്മ, ഇത് മുന്നോട്ട് പോയാലും ശരിയാവില്ല എന്നൊരു ഉറപ്പോ അങ്ങനെ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കാം. നിങ്ങളെന്തോ പിന്നോട്ട് വലിക്കുന്നുണ്ടാകാം. നിങ്ങൾക്കൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നുണ്ടാകില്ല. എടുക്കുന്നതെല്ലാം തെറ്റായിട്ടുള്ള തീരുമാനങ്ങളായിരിക്കാം. ഇതൊരു തെറ്റായ തീരുമാനമാകുമോ എന്നവർ പേടിക്കുന്നുണ്ടാകാം. വെറുതെ റിസ്ക് എടുക്കണോ എന്ന് വിചാരിക്കുന്നവരുണ്ടാകാം. രണ്ടും കൽപ്പിച്ച് റിസ്ക് എടുത്തവരുണ്ടാകാം. അത്തരം സാഹചര്യങ്ങളെ അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുന്നവരെ കാണിക്കുന്നുണ്ട്. എന്താ പറയുക, ഒരു ഒരുപാട് സാധ്യതകളുണ്ട്, പക്ഷെ അത് എത്തിച്ചേരാൻ പറ്റുമോ എന്ന് കറക്റ്റ് അറിയാത്ത പോലെ. ചിലപ്പോൾ ഒരു വ്യക്തി ചിലപ്പോൾ ഭയങ്കരമായിട്ട് ഫ്രീഡം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഒരാൾ ഭയങ്കരമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരുപാട് എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാകുന്നുണ്ടാകാം. പുതിയ പുതിയ കണ്ടെത്തലുകൾ, പുതിയ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടാകാം നിങ്ങൾ ഒത്തുചേരുമ്പോൾ. അത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾ അതിൽ ചിലപ്പോൾ ഒരു നല്ല കറക്റ്റായിട്ടായിരിക്കാം പോകുന്നത്. ഈ ഒരു സമയത്ത് ആ ഒരു വ്യക്തി നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു തീരുമാനം എടുത്തതായിട്ടാണ് മനസ്സിലാകുന്നത്. ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും ആയിരിക്കാം. ഒരു രാജാവിൻ്റെ എനർജിയോടുകൂടി തന്നെ അവർക്ക് എന്താണെങ്കിലും, ഇപ്പം നിങ്ങൾ ആഗ്രഹിച്ച എന്താണെങ്കിലും അവരാഗ്രഹിച്ച എന്താണെങ്കിലും രണ്ടുപേർക്കും ആ കറക്റ്റായിട്ടുള്ളൊരു ഇതിലോട്ട് ആ വെല്ലുവിളികളെ മറികടന്നിട്ട് അതിൻ്റെ ഒരു എൻഡിലോട്ട് എത്താൻ സാധിക്കുന്നുണ്ട്. ഒരു ലീഡർ സ്ഥാനത്തേക്ക് എന്തൊക്കെ ചലഞ്ചസ് ആണെങ്കിലും ഇപ്പോൾ ഈ ഒരു ബന്ധം വിട്ടുപോയെങ്കിൽ അതിനെ ഓവർകം ചെയ്യാനുള്ളൊരു ഇതായിരിക്കാം, അതവർക്ക് ലഭിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് വീണ്ടും ഒന്നിച്ചു ചേരാനാണെങ്കിൽ അതിനുള്ളൊരു സാധ്യതകളും എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ടുള്ളൊരു ടൈമാണ്. ആ സമയത്ത് നിങ്ങൾ നല്ല വ്യക്തമായിട്ടുള്ളൊരു തീരുമാനം എടുക്കുക എന്നാണ് പറയുന്നത്. പിന്നെ ഇതേപോലെ തന്നെ ഡെവിൾ കാർഡ് വന്നിട്ടുണ്ട്. ഡെവിൾ കാർഡ് എന്ന് പറയുമ്പോൾ ശാരീരിക മാനസികമായിട്ടുള്ള ഒരുപാട് ആസക്തികളാകാം, ലഹരിയാകാം. ഇത്തരം കാര്യങ്ങളായിരിക്കും ഒരുപക്ഷെ നിങ്ങളുടെ ഒരു ബന്ധത്തിലെ പ്രധാന പ്രശ്നങ്ങളായിട്ട് വന്നിട്ടുള്ളത്. നിങ്ങളുടെ കാര്യങ്ങളും ഒന്നും ശരിയാകുന്നുണ്ടാവില്ല, ഓക്കെ ആവുന്നുണ്ടാവില്ല പരസ്പരം. അത്തരം സാഹചര്യങ്ങളൊക്കെ ആയിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ മറ്റ് തേർഡ് പാർട്ടികൾ നിങ്ങൾക്കെതിരായിട്ട് കണ്ണേറുകൾ, അല്ലെങ്കിൽ ഇതേപോലെ തന്നെ നെഗറ്റീവ് എനർജീസ് നിങ്ങളെ തമ്മിൽ പരസ്പരം പിരിക്കാൻ നോക്കുന്നതോ, അങ്ങനെ അത്തരത്തിലുള്ള ഒരുപാട് മറ്റുള്ളവരെ തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൻ്റെ നെഗറ്റീവ് എനർജീസ്, കൂടോത്രം, ബ്ലാക്ക് മാജിക്, അങ്ങനെ ഇത്തരത്തിലുള്ള കുറേ സാധ്യതകളൊക്കെ ഉണ്ടാകാം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. അത് വീട്ടിൽ നിന്നാകാം, സഹപ്രവർത്തകരിൽ നിന്നാകാം, ഫ്രണ്ട്സിൽ നിന്നാവാം, അങ്ങനെ ഏതൊരു സാധ്യതയെന്ന് വേണമെങ്കിലും വരാം. അപ്പോൾ അത്തരം സാധ്യതകളുണ്ടോ എന്ന് കൂടി നോക്കാം. അപ്പോൾ അത്തരം പ്രശ്നങ്ങളായിരിക്കാം നിങ്ങളെ ഈ ഒരു ബന്ധത്തിൻ്റെ ആ രണ്ട് ഇതിലായിട്ട് കൊണ്ടിരുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന സാഹചര്യങ്ങൾ ഇപ്പോൾ ഈ എനർജി കൊണ്ടുവന്നതിന് ശേഷം നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇത് ഓക്കെ ആയോ എന്ന് നോക്കാം. ഓക്കെ ആവുകയാണെങ്കിൽ നിങ്ങൾക്കത് റെസണേറ്റ് ആയിട്ട് എടുക്കാവുന്നതാണ്.
അപ്പോൾ ഇതായിരുന്നു നമുക്ക് ഈ ഫസ്റ്റ് പൈല് പിങ്ക് കളർ കാർഡും ഇതേപോലെ തന്നെ ഈ പെന്നും തിരഞ്ഞെടുത്തവർക്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസണേറ്റ് ആവുന്നുണ്ടോ എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പെന്നിൻ്റെ ഫസ്റ്റ് കാർഡിൻ്റെ കവറിൻ്റെ എനർജി നമ്മൾ പറഞ്ഞു, അത് തിരഞ്ഞെടുത്തവരുടെ. ഇനി നമുക്ക് ഇതേപോലെ തന്നെ നെക്സ്റ്റ് പെൻ ഈ പിസ്ത കളർ തിരഞ്ഞെടുത്തിട്ടുള്ള ആളുകളുടെ റീഡിങ് എങ്ങനെയാണെന്ന് നോക്കാം. ഇവർക്ക് നമ്മൾ ഒരു എട്ട് കാർഡാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് റെസണേറ്റ് ആവാത്തവർക്ക് അതും കാണാം. രണ്ടും മാറി മാറി വേണമെങ്കിൽ കണ്ടു നോക്കാം. ഓക്കെ, ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു ബന്ധം വല്ലാത്തൊരു പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെയായിരിക്കും കടന്നു പോകുന്നത്. അപ്പം അതിനെ ഓവർകം ചെയ്യാൻ ഈ രണ്ട് വ്യക്തികളും വളരെയധികം ശ്രമിക്കുന്നുണ്ടാകാം. ഒരു കൺട്രോള്, പ്രതിരോധം ഇതെല്ലാം നിലനിർത്താൻ വേണ്ടിയിട്ട് ഈ ബന്ധത്തിൽ നിങ്ങളോ അല്ലെങ്കിൽ അവരോ ഈ സമയം വളരെയധികം പരിശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ ബ്രേക്കപ്പായി പോയതാണെങ്കിലും വീണ്ടും തിരിച്ചു വരാതിരിക്കാനോ അല്ലെങ്കിൽ അങ്ങനെ അവരുടെ ആ ഓർമ്മകളെ കാര്യങ്ങളെ പിടിച്ചു കെട്ടിയിട്ട് അത്തരം സാഹചര്യത്തിൽ നിന്ന് പുറത്തു പോകാനൊക്കെ ഇതിലേതെങ്കിലും ഒരു വ്യക്തിയോ അല്ലെങ്കിൽ രണ്ടുപേരോ ശ്രമിക്കുന്നുണ്ടാകാം. കുറച്ച് നമ്പേഴ്സ് പറയാം. ഏഴ് എന്ന് പറഞ്ഞൊരു നമ്പർ, എട്ട് എന്ന് പറഞ്ഞ നമ്പർ, മൂന്ന്, അതുപോലെ തന്നെ പത്ത്, ഒമ്പത്, ഒമ്പത് രണ്ട് വട്ടം വന്നിട്ടുണ്ട്, അഞ്ച്. അപ്പോൾ ഇത്തരം ഇത് ആരെങ്കിലും സാഹചര്യങ്ങളായിട്ട് ഈ ഡേറ്റുകൾക്ക് എന്തെങ്കിലും പ്രാധാന്യം ഉണ്ടോ എന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടുമുട്ടിയതോ പിരിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇനി കണ്ടുമുട്ടാൻ പോകുന്ന ദിവസങ്ങളോ അങ്ങനെ എന്തെങ്കിലും പതിനഞ്ച് മിനിറ്റോ അങ്ങനെ എന്തൊരു സാഹചര്യം ഈ നമ്പേഴ്സിന് എന്തൊരു പ്രത്യേകത ഉണ്ട് എന്ന് മനസ്സിലാക്കാം. പിന്നെ ഇതിൽ ലിയോ വരുന്നുണ്ട്, ജെമിനി വരുന്നുണ്ട്, കാപ്രിക്കോൺ വരുന്നുണ്ട്, വിർഗോ വരുന്നുണ്ട്, പൈസസ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ലിബ്ര, സ്കോർപിയോ, സ്കോർപിയോ ഓക്കെ അങ്ങനെ അപ്പോൾ അത്തരം സോഡിയാക് സൈൻസും ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ അവർ ഇതേപോലൊരു പ്രതിസന്ധി ഘട്ടത്തിനെ എന്താണ് അവരുടെ ആ ഒരു സാഹചര്യത്തിനെ ഏതൊരു വിധേനയും ഓവർകം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതേസമയം അവർക്ക് ഒരുപാട് എന്താ പറയുക നെഗറ്റീവ് തോട്ട്സ് അവരിൽ മറ്റുള്ളവർ കുത്തി നിറയ്ക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ അവരിൽ സ്വയം ഉടലെടുക്കുന്നുണ്ടാകാം. ചിലപ്പോൾ ഒരു ബ്ലാക്ക് മാജിക് അങ്ങനെ അത്തരത്തിൽ നേരത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു. അത്തരം നെഗറ്റീവ് എനർജീസോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടാകാം. ഒരു തടവിലായ പോലെയാണ്, കണ്ണ് കെട്ടി ഒരു തടവിലായ പോലെ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ. അവർക്കൊന്നും ശബ്ദിക്കാനോ മറ്റു കാര്യങ്ങൾ പറയാനോ ഒന്നിനും തന്നെ സാധിക്കുന്നുണ്ടാകില്ല. ഈ സമയത്ത് നിങ്ങൾ മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ അത് വർക്കാവുന്നതാണ്. കറക്റ്റായിട്ടുള്ളൊരു ഡിസിഷൻ കാര്യങ്ങളെല്ലാം എടുക്കാൻ സാധിക്കുന്നുണ്ട്. ഈഗോ ഇതിലൊരുപാട് സ്ഥാനം പിടിക്കുന്നുണ്ടാകാം. ജെമിനി എന്ന് പറഞ്ഞൊരു ഇതിനെ കാണിക്കുന്നുണ്ട്. സോഡിയക് സൈൻ, എയർ സൈനുകളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ നെഗറ്റീവ് തോട്ടുകളെല്ലാം ഒഴിവാക്കുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക.
മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കാതെ നിങ്ങളുടെ അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുക, അങ്ങനെയാണ് പറയുന്നത്. ഈ സമയത്ത് ഒരു ടീം വർക്കിൻ്റെ ആവശ്യമുണ്ട്. നല്ല രീതിയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പഠിക്കേണ്ടുന്ന ഒരു സമയമായിരിക്കാം. ഈ ബന്ധത്തിനെ എത്തരത്തിൽ കൊണ്ടുപോകണമെന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ടാകാം. അതിനനുസരിച്ച് അവർ പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടാകാം. അവരൊരു സഹകരണം, എന്താ പറയുക, അത്തരത്തിൽ ഇപ്പോൾ എന്ത് പ്രശ്നങ്ങളാണെങ്കിലും അതിനെ പറഞ്ഞ് തീർക്കാൻ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ അത്തരമൊരു മുന്നോട്ടൊരു സ്റ്റെപ്പ് എടുത്തിട്ട് ഈ പ്രശ്നത്തിനെ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ വ്യക്തികൾ ശ്രമിക്കുന്നുണ്ടാകാം. അല്ലെങ്കിൽ അതൊരു പക്ഷേ നിങ്ങൾ തന്നെയായിരിക്കാം. ഈ വ്യക്തിക്ക് ചിലപ്പോൾ ഒരുപാട് ഫിനാൻഷ്യലി ഒരുപാട് ലോസ് കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം. എന്താ പറയുക, ഒരു സ്റ്റേബിലിറ്റി ഒരു സമയം ബന്ധത്തിന് വളരെയധികം കുറവാണെന്ന് പറയാം. ഇത് വീണ്ടും തിരിച്ചു വരുമെന്ന് യാതൊരു ഉറപ്പില്ലാത്തൊരു സമയം, അത്തരം സാഹചര്യങ്ങളിൽ കൂടെയൊക്കെയാണ് പോണത്. ഒരു പരാജയം, നിരാശ, മൂഡ്നെസ് എന്നൊക്കെ തന്നെ പറയില്ലേ, അത്തരം സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോകുന്നൊരവസ്ഥ. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു പൈല് തിരഞ്ഞെടുത്തവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെന്താണ് ആ വ്യക്തിനെ ഇപ്പോൾ വേണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് ആ പണ്ടത്തെ പോലെ വേണം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തി ഇതേപോലെ തന്നെ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും അതേപോലെ തന്നെയാണ് ചിന്തിക്കുന്നത്. നിങ്ങൾ നിങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങളുടെ ആഗ്രഹം സാധ്യമാകാനുള്ള ഒരു ഇത് കാണുന്നുണ്ട്. ഒരു സാറ്റിസ്ഫാക്ഷൻ, ഒരു ഇമോഷണലായിട്ടുള്ളൊരു സ്റ്റേബിലിറ്റി. ഇപ്പം നിങ്ങളുടെ എന്താണോ ഇല്ലാത്തത് അത് കടന്നു വരുന്നുണ്ട്, ഒരു ആഡംബരം വരുന്നുണ്ട്. അങ്ങനെ അത്തരത്തിലുള്ള കാര്യങ്ങൾ ലഭിക്കുമ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ ഗ്രാറ്റിറ്റ്യൂഡ് അറിയിക്കുക എന്നാണ് പറയുന്നത്. നല്ല രീതിയിൽ മാനിഫെസ്റ്റേഷൻ കാര്യങ്ങളെല്ലാം വർക്കാവുമെന്ന് പറഞ്ഞു. അപ്പോൾ അത്തരമെല്ലാം പോസിബിലിറ്റി ഉണ്ട്. ഒരു സ്ട്രെങ്ത് കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. എല്ലാം കൊണ്ടും പരസ്പരം ഒരു താങ്ങും തണലൊക്കെ ആവാൻ സാധിക്കുന്നുണ്ട്. ഈ വ്യക്തി ഇല്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് ഒരുപക്ഷെ നിങ്ങളോ അവരോ തിരിച്ചറിയുന്ന ഒരു സമയം കൂടിയായിരിക്കാം. നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ മറച്ചു വെക്കുന്നുണ്ടാകാം. ഭയങ്കര ആഴത്തിലുള്ള ട്രോമാസ്, പാസ്റ്റ് ട്രോമാസ് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഈ റിലേഷൻഷിപ്പിലുണ്ടാകാം. നിങ്ങൾ ഈ ഒരു സമയം എന്താ പറയുക, ഇതിൽ നിന്ന് പുറത്തോട്ട് കടക്കാൻ വേണ്ടിയിട്ടായിരിക്കും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കൂടുതലും. ഈ ഒരു ബന്ധത്തിൽ നിന്ന് പുറത്തോട്ട് കടക്കാൻ, അല്ലെങ്കിൽ ഇത്തരം ഒരു ട്രോമയിൽ നിന്ന് പുറത്തോട്ട് കടന്നിട്ട് നല്ല രീതിയിൽ വരണമെന്ന് ആരെങ്കിലും ഒരാൾ ആഗ്രഹിക്കുന്നുണ്ടാകും. പക്ഷെ അതിനവർ ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, മേ ബി സാധിക്കുന്നുണ്ടാകില്ല ഈ ഒരു സമയത്ത്. തീർത്തും നിങ്ങൾക്ക് ഈ ഒരു ബന്ധത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളുടെ ഒരു ആഗ്രഹപ്രകാരം വരുമ്പോൾ നിങ്ങൾക്ക് തീർത്തും നല്ല റൊമാൻറ്റിക് ആയിട്ട്, നല്ല ചാമായിട്ട്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് എന്താ പറയുക, നിങ്ങളുടെ ഹൃദയം എന്താണ് പറയുന്നത് അതിനെ കേട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ വ്യക്തിനെ പ്രപ്പോസ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഒരു പ്രപ്പോസൽ കാര്യങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്കൊരു ഉദിച്ചു വരാൻ പറ്റുന്നുണ്ട്. നല്ല രീതിയിലുള്ള പോസിറ്റീവ് കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിലോട്ട് വരുന്നുണ്ട്.
ഈ ഒരു സമയത്ത് കുറേ പേരൊക്കെ ഇതിൽ നിന്ന് മാറി പോകാൻ വേണ്ടി അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാതെ നമ്മൾ നേരത്തെ കാർഡുകളിൽ പറഞ്ഞ പോലെ തന്നെ അവർ സ്വയം ഒരു കുറ്റബോധം കാര്യങ്ങളെല്ലാം അവർക്ക് തന്നെ തോന്നി അവരുടെ ഭാഗത്തായിരിക്കാം ചിലപ്പോൾ തെറ്റ്, അത്തരം കാര്യങ്ങളിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. ഒരു സമാധാനം കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നവരുണ്ട്, അത്തരത്തിൽ വഴി മാറി സഞ്ചരിക്കുന്നവരുണ്ട്, ഉള്ളിലുള്ള വിഷമത്തെ പുറത്തറിയിക്കാതെ അടക്കി പിടിക്കുന്നവർ, അങ്ങനെ അത്തരം സാഹചര്യങ്ങളിലുള്ള ഒരുപാട് വ്യക്തികളുണ്ടാകാം. അപ്പം അത്തരം സാഹചര്യങ്ങളിൽ നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ അത് അവരായിരിക്കാം. ഇതാണിപ്പം നമ്മൾ രണ്ടാമത്തെ പൈല് തിരഞ്ഞെടുത്തവർക്ക് വന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ അല്ലെങ്കിൽ ഇതിനൊക്കെ മുമ്പത്തെ പൈലും കണ്ടു നോക്കാം, ചിലപ്പോൾ മിക്സ്ഡ് ആയിട്ടും വരാം. നമ്മൾ പറഞ്ഞത് ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ മാക്സിമം ആ വ്യക്തിയുടെ എനർജി വന്ന് കൊണ്ടുവരുമ്പോൾ അത് മാക്സിമം നിങ്ങൾക്ക് റെസനേറ്റ് ആവുമെന്ന് വിശ്വസിക്കുക. സാഹചര്യങ്ങളായിട്ട് ഓക്കെ ആവുന്നുണ്ടോ എന്ന് നോക്കാം. ഒരിക്കലും ഇത് ഈ പറയുന്ന കാര്യങ്ങളെ ഫോഴ്സ് ചെയ്യാതിരിക്കുക. അത്തരത്തിൽ ഫോഴ്സ് ചെയ്തിട്ട് റെസനേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി കാര്യങ്ങളെല്ലാം അറിയാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് അസുഖം വരുന്നതിന് നമ്മളെയാണ് ചികിത്സിക്കേണ്ടത്, മറ്റൊരാളുടെ ചികിത്സാഫലം നമ്മൾ കണ്ടിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അത്തരത്തിൽ നോക്കാം, ഒരു റീഡിങ്ങോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് സൊല്യൂഷനിലോട്ട് വന്നിട്ട് മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ വെച്ചിട്ട് പോസിറ്റീവ് എടുത്തിട്ട് മുന്നോട്ട് പോകാൻ നോക്കാം. റീഡിങ് എടുക്കണമെന്നുള്ളത് നിർബന്ധമല്ല. നമ്മൾ ചെയ്യുന്നത് നെഗറ്റീവും പോസിറ്റീവും എല്ലാം പറയും. മറ്റൊരാളുടെ നിങ്ങൾക്കൊരു സൊല്യൂഷനാണ് തരാൻ ഉദ്ദേശിക്കുന്നത്, അല്ലാതെ ആ സമയം നിങ്ങൾ വിഷമിക്കുമോ എന്നല്ല നമ്മൾ നോക്കുന്നത്. ഓക്കെ, അത്തരത്തിലുള്ളവർ മാത്രം റീഡിങ്ങിന് വന്നാൽ മതി, താല്പര്യമുള്ളവർ മാത്രം മതി. അപ്പോൾ ചാനലിൻ്റെ താഴെ കമൻറ്റ് കാര്യങ്ങളൊക്കെ അടിക്കാം. അപ്പോൾ നമ്മൾ വ്യത്യസ്തമായ ടോപ്പിക്കായിട്ട് നമ്മൾ വരാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ നമ്മൾ ഒരുപാട് റീയൂണിയൻ വീഡിയോസും ബാക്കി മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.